സെഫന്യാവ് 2:2. യഹോവയുടെ കോപദിവസം നിങ്ങളുടെ മേൽ വരുന്നതിന് മുൻപേ കൂടി വരുവിൻ. സർവശക്തനായ ദൈവത്തിൽ നിന്ന് ശിക്ഷ വരുന്നതിന് മുൻപ് അനുതപിക്കണമെന്നുള്ള ഒരു ആഹ്വാനമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. യേശു തന്റെ മണവാട്ടി സഭയെ ചേർക്കുവാനായി മടങ്ങി വരാനുള്ള നാളുകൾ അടുത്തുകൊണ്ടിരിക്കുന്നു. ദൈവസഭ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷയുടെ സാധ്യത വിരളമാണ്. എതിർ ക്രിസ്തുവിന്റെ ഭരണത്തിൻ കീഴിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതം ഒരു മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കുന്നതിലപ്പുറം ദുരിതപൂർണമായി തീരും. ഇപ്പോൾ സുപ്രസാദ കാലമായിരിക്കുന്നത് കൊണ്ട് നമുക്ക് രക്ഷയുടെ വാതിൽ തുറന്നു തന്നിട്ടുണ്ട്. യഹോവയുടെ കോപദിവസം വരുന്നതിന് മുൻപ് രക്ഷയുടെ വാതിലിലൂടെ ദൈവസഭയിൽ കടന്നാൽ നമുക്ക് നിത്യനാശത്തിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കും. സങ്കീർത്തനം 50:22 പറയുന്നു, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിക്കാൻ ആരുമുണ്ടാകുകയുമില്ല എന്ന്. ആർക്കും വിടുവിക്കുവാൻ കഴിയാത്തതായ നാളും നാഴികയുമാണ് നാം അഭിമുഖീകരിക്കുവാൻ പോകുന്നത്. ആ ദിവസം കള്ളനെ പോലെ വരും എന്നാണ് വചനം പറയുന്നത്. ആർക്കും അറിയാത്തൊരു ദിനം, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുമെന്ന് മലാഖി പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. എന്നാൽ യേശുവാകുന്ന വാതിലിലൂടെ കടന്ന് നിത്യജീവനായി നോക്കി പാർത്തുകൊണ്ടിരിക്കുന്നവർ തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടുമെന്ന് പ്രവാചകൻ പറയുന്നു. ഒരിക്കൽ ദൈവകൃപ അനുഭവിച്ചിട്ട് സത്യം മനസ്സിലാക്കിയിട്ട് പിന്മാറിപ്പോയവർ മടങ്ങി വരാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ എന്ത് ഭവിക്കും എന്നുള്ള സുബോധം ജനങ്ങൾക്കുണ്ടാകാനായി നമുക്ക് പ്രാർത്ഥിക്കാം. സത്യം ജനങ്ങൾ അറിയുവാനും സത്യം അവരെ സ്വതന്ത്രരാക്കേണ്ടതിനായും പ്രാർത്ഥിക്കാം. നമ്മുടെ യേശു സ്നേഹസ്വരൂപനായി നമ്മുടെ എത്ര കഠിനമേറിയ പാപമാണെങ്കിലും അത് പോക്കി നമ്മെ ശുദ്ധീകരിച്ച് നിത്യമായ സ്വർഗത്തിൽ നമ്മെ സ്വീകരിക്കുവാൻ എപ്പോഴും തയ്യാറാണ്. എന്നാൽ ന്യായാധിപതിയായി വരുന്ന ആ നാളിൽ നമുക്ക് വീണ്ടും ഒരു ചാൻസ് ലഭിക്കില്ല. അതുകൊണ്ട് ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ കോപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.